ഇന്ന് രാവിലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു നടി ഭാമയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പുറത്തു വന്നത്. ഇതോടെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആദ്യം അതിശയമായിരുന്നു. എന്തുകൊണ്ടാണ് Bhama ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചത് എന്നതായിരുന്നു എല്ലാവരും ചോദിച്ചത്. ദാമ്പത്യ ജീവിതം ഒരിക്കലും പാടില്ല എന്നും ഒരിക്കലും നമ്മൾ വിവാഹം കഴിക്കരുത് എന്നുമായിരുന്നു Bhama ആ പോസ്റ്റിലൂടെ എഴുതിയിട്ടിരുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഇപ്പോൾ Bhama തന്നെ കൂടുതൽ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ്. ഇന്നലെ ഞാനിട്ട എഴുത്തിൽ ഉദ്ദേശിച്ചത് സ്ത്രീധനം കൊടുത്ത് നമ്മൾ സ്ത്രീകൾ വിവാഹം ചെയ്യേണ്ടതില്ല എന്നാണ്. അങ്ങനെ ചെയ്താലുണ്ടാവുന്ന പ്രത്യാഘാതത്തെക്കുറിച്ചുമായിരുന്നു എഴുതിയത്. വിവാഹശേഷം ധനം ആവശ്യപ്പെട്ട് സ്ത്രീകൾക്ക് കൊടുക്കുന്ന സമ്മർദ്ദം, അതുമൂലം സ്വന്തം ജീവന് വരെ ഭീഷണിയോടെ ഒരു വീട്ടിൽ പേടിച്ച് കഴിയേണ്ടി വരിക, കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ എല്ലാത്തിനും അപ്പുറമായിരിക്കും. ഇതെല്ലാമാണ് പറയാൻ ശ്രമിച്ചത്. അങ്ങനെ സ്ത്രീകൾ ഒരിക്കലും വിവാഹം ചെയ്യരുതേ എന്നാണ്. വിവാഹശേഷമാണേൽ സമ്മർദ്ദം സഹിച്ച് ജീവിതം തുടരാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അല്ലാതെ സ്ത്രീകൾ വിവാഹമേ ചെയ്യരുത് എന്നല്ല എഴുതിയതിൻ്റെ ആശയം. മനസ്സിലാക്കുന്നു എന്ന് കരുതുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ Bhama ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഭാമയുടെ തിരുത്തലിന് ഇപ്പോൾ കൈയടിച്ചുകൊണ്ട് എത്തുന്നത്. എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുണ്ട് Bhama എന്താണ് ഉദ്ദേശിച്ചതെന്ന്. Bhama തൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ എടുത്തതായിരിക്കാം. പക്ഷേ സ്ത്രീകൾ മൊത്തത്തിൽ വിവാഹം കഴിക്കരുത് എന്നല്ല താൻ ഉദ്ദേശിച്ചതെന്ന് Bhama വീണ്ടും എടുത്തു പറയുന്നുണ്ട്. നമ്മൾ സ്ത്രീകൾക്ക്, അതായത് ഒട്ടും ശക്തിയില്ലാത്ത സ്ത്രീധനത്താൽ വേട്ടയാടപ്പെടുന്ന സ്ത്രീകൾ നമ്മൾക്ക് വിവാഹം വേണമോ എന്ന് പോലും ചിന്തിക്കണം എന്നാണ് ഭാമയുടെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. അല്ലാതെ നല്ല ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അവരുടെ വിവാഹ ജീവിതത്തിൽ തന്നെ മുന്നോട്ട് പോവുക എന്നതും അതിനർത്ഥമാണ്. എല്ലാവർക്കും നല്ല ജീവിതം ലഭിക്കണമെന്നില്ല. അങ്ങനെ ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് താൻ പോസ്റ്റ് പങ്കുവച്ചതെന്നാണ് ഇപ്പോൾ Bhama പറയുന്നത്. താനൊരു സിംഗിൾ മദറാണെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള ക്യാപ്ഷനിൽ Bhama പറഞ്ഞിട്ടുണ്ട്. ഭാമയുടെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ ഈയിടെയായി കാണുന്നുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പ്രേക്ഷകർ ഭൂരിഭാഗം പേരും ഇപ്പോൾ ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള അഭ്യൂഹങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ്. എന്നാൽ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഞാൻ സിംഗിൾ മദറാണ് എന്ന് Bhama പറഞ്ഞിരുന്നുവെങ്കിലും അതിന് പിന്നാലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പ്രേക്ഷകർക്കും ഒരു സംശയമാണ്. പണ്ടൊക്കെ ഭർത്താവുമായിട്ടുള്ള ചിത്രങ്ങളും ഗൗരിയുമായിട്ടുള്ള ചിത്രങ്ങളും കൂടുതലും പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Bhama മകൾ ഗൗരിയുമായിട്ടുള്ള ചിത്രങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്. പണ്ടൊക്കെ തന്നെയും വിവാഹത്തിന് ശേഷം ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ, ഭർത്താവിൻ്റെ വീട്ടിൽ പോകുന്ന ചിത്രങ്ങൾ, വിശേഷങ്ങളൊക്കെ Bhama സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ടായിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിയാണ് Bhama. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സിനിമയിൽ നിന്ന് മാറി നിൽക്കാനും പ്രേക്ഷകരിൽ നിന്ന് മാറി നിൽക്കാനും ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് Bhama അത്തരത്തിൽ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി നിന്നതും. എന്ത് തന്നെയായാലും ഭാമയോടുള്ള സ്നേഹം ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.